നമസ്കാരം. വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയും വളരെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയും ഒരുമിച്ച് പറഞ്ഞ് മാത്രമേ ഇന്നത്തെ ദിവസം മുമ്പോട്ട് പോകാൻ സാധിക്കൂ. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലം നമുക്കൊക്കെ അറിയാം. amboori trivandrum ജില്ലയിലെ മലയോര പ്രദേശമാണ്. ഈ മലയോര പ്രദേശങ്ങളിലൊക്കെയുള്ള പൊതുവായ പ്രശ്നം കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും പുലിയുടെയും ഒക്കെ പ്രശ്നങ്ങളാണ്. അവർ വന്ന് മനുഷ്യജീവനെടുക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്ന അവസ്ഥയിലാണ് മലയോര കർഷകരൊക്കെ. കൃഷി ചെയ്യാനേ കഴിയില്ല. കൊരങ്ങും മയിലും പന്നിയും എല്ലാ കൃഷിയിടത്തിലുമുണ്ട്. എല്ലായിടത്തെ സ്ഥിതിയാണ്. അതിൻ്റെ കാരണം കണ്ടെത്താനോ പരിഹാരമുണ്ടാക്കാനോ സർക്കാരിന് കഴിയുന്നില്ല. വർഷങ്ങളായി മനുഷ്യർ ജീവിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടേക്ക് മൃഗങ്ങൾ കടന്നു വരുന്നത് മൃഗങ്ങളെ നിയന്ത്രിക്കാൻ, മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ കാട്ടിൽ മാത്രമാക്കി നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയാത്തതാണ്. അതുകൊണ്ട് മലയോര പ്രദേശങ്ങളിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ കെണി വയ്ക്കുന്ന പതിവുണ്ട്. ആ കെണി മൃഗങ്ങളെ കൊല്ലാനല്ല, മൃഗങ്ങളെ ഓടിച്ചു വിടാനാണ്. അതങ്ങനെ മാത്രമേ അവർക്ക് ജീവിക്കാൻ കഴിയൂ. അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള മൗലികാവകാശമാണ്. എല്ലാവരും അത് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അവന് കൃഷി ചെയ്യാൻ കഴിയില്ല. പന്നി കടന്നു കയറാതിരിക്കാൻ വേലി കെട്ടും. അങ്ങനെ പലതരത്തിലുള്ള കെണികൾ ഇവർ വയ്ക്കാറുണ്ട്. ഇങ്ങനെ ഒരു കെണിയിൽ വീണ് ഒരു പുലി കഴിഞ്ഞ ദിവസം ചത്തുപോയി. വാസ്തവത്തിൽ കെണിയിൽ വീണതുകൊണ്ടല്ല പുലി ചത്തത്. പുലിയെ നമ്മുടെ വനം വകുപ്പുകാർ വന്ന് ശാസ്ത്രീയമായി പിടിച്ചുകൊണ്ടുപോയി വെടിവെച്ച് പിന്നീട് ചത്തുപോയി. ഇതാദ്യമല്ല. ഈ വനം വകുപ്പുകാർ പിടിച്ചുകൊണ്ടുപോകുന്ന പല വന്യമൃഗങ്ങളും 2-3 ദിവസത്തിനകം ചാവാറുണ്ട്. ആനയടക്കം സകലതും ചാവാറുണ്ട്. പന്നി മാത്രമേ പിടിച്ചുകൊണ്ട് പോയി ചാവാതിരിക്കത്തുള്ളൂ. അത് അങ്ങനെ ജീവിക്കുന്നതായുണ്ട്. എന്തായാലും ഈ അമ്പൂരിയിൽ കഴിഞ്ഞ ദിവസം ഒരു പുലി കുടുങ്ങുകയും ആ പുലിയെ വനം വകുപ്പുകാർ മയക്കുവെടി വെച്ച് പിടിച്ചുകൊണ്ടുപോയി അത് ചത്തുപോവുകയും ചെയ്തു. ഇപ്പോൾ ആ വീട്ടുടമസ്ഥനെ ലാക്കാക്കിക്കൊണ്ട് വനം വകുപ്പ് ഒരു FIR ഇട്ടിട്ടുണ്ട്. പുലിക്ക് കെണി വെച്ചത് ആരാണെന്ന് അവർക്കറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്, കാരണം ജനരോഷം ഭയന്ന്. എന്നാൽ പുലിയെ കെണി വെച്ചു കൊന്നു എന്ന തരത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി ഒരു FIR വനം വകുപ്പ് ഇട്ടിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കർഷകൻ അമ്പൂരി കോഴിക്കണ്ടമല ടി ഷൈജുവിന്റെ പുരയിടത്തിൽ, ഈ പുരയിടത്തിന്റെ അരികിലായിരുന്നു കെണി വെച്ചിരുന്നത്. ഈ പുരയിടത്തിൽ വന്ന് വലിയ പരിശോധനകളൊക്കെ നടത്തി മഹസർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. പുലിയുടെ പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തിയിട്ട് അതിൻ്റെ ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ട് കാത്തിരിക്കുകയാണ്. ഈ ആരോപമൊക്കെ അങ്ങ് തീർന്നു കഴിയുമ്പോൾ ഷൈജുവിനെ പ്രതിയാക്കി ഇവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ജയിലിലടയ്ക്കുമെന്ന് തീർച്ചയാണ്. ഈ ജനത്തെ ഭയന്നാണ് ഇവർ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത്. അങ്ങേയറ്റം വൃത്തികേടല്ലേ? ഒരു കർഷകൻ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവനെ വന്യമൃഗങ്ങൾ ആക്രമിക്കാതിരിക്കാൻ അവൻ സ്വയം പ്രതിരോധം ഒരുക്കി. ആ പ്രതിരോധം ഒരുക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്, ചെയ്തിട്ടില്ല. ആ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായി ഒരു പുലി കുടുങ്ങി, അവൻ വിവരമറിയിച്ചു. പുലിയെ വനംവകുപ്പുകാർ കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. എന്നിട്ട് ആ പുലിയുടെ മരണകാരണം ഈ പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ വേണ്ടി FIR ഇടുന്ന വൃത്തികേടുണ്ടല്ലോ, അത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇതാണ് ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഒരു രീതി. ഇത് സകല മലയോര കർഷകരോടും ചെയ്തു കൂട്ടുന്ന വൃത്തികേടിന്റെ ഭാഗമാണ്. പുലി ചത്തുവെന്ന് പോലും അവർ പറയില്ല. പുലിയുടെ സംസ്കാരം എന്നേ പറയൂ. പുലിയെ അന്തരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. വന്യമൃഗങ്ങൾ സംരക്ഷിക്കേണ്ട സാധനമാണ്. മനുഷ്യനും അങ്ങനെയല്ല. ഈ പുലിയുടെ വില മനുഷ്യനില്ല. അത് ഇവിടുത്തെ സംഭവം മാത്രമല്ല, രണ്ടാമത്തെ സംഭവത്തിലേക്ക് വരാം. അതും തിരുവനന്തപുരം ജില്ലയിലാണ്.
അവിടെ muthalapozhi എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. നമ്മളൊക്കെ വാർത്ത കേട്ടിട്ടുണ്ടാവും. ഈ muthalapozhi സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തും വർക്കലയ്ക്കുള്ള തീരദേശ ഹൈവേയിലാണ്. അതിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം. മനോഹരമാണ്, കടൽ തീരമാണ്, ബീച്ചുകൾ കാണാം, നല്ല വഴികളുണ്ട്, മനോഹരമായ പള്ളികൾ ധാരാളമുണ്ട്, മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നൊരിടമാണ്. തിരുവനന്തപുരത്ത് വേളിയും വെട്ടുകാടുമൊക്കെ ഈ പരിസരത്തൂടെ പോകുന്നതാണ്. അങ്ങനെ ഈ തീരദേശ ഹൈവേയിലെ ഒരു സ്ഥലമാണ്, അഞ്ചുതെങ്ങിലേക്ക് പോകുന്ന പാലമുള്ള സ്ഥലമാണ് muthalapozhi. ഈ മുതലപ്പൊഴിയിൽ കഴിഞ്ഞ ദിവസം 2 മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. 2011 ശേഷം മുതലപ്പൊഴിയിൽ കൊല്ലപ്പെടുന്ന 77-ാമത്തെയും 78-ാമത്തെയും ആളുകളാണിവർ. അതായത് മുതലപ്പൊഴിയിൽ 78 മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ഒരു 10-15 വർഷത്തിനിടയിൽ ഈ അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുന്ന വഴിയാണ്. ആ മീൻ പിടിക്കാൻ അവർക്ക് പോകാൻ പറ്റുന്നൊരു വഴിയാണ്. പണ്ട് പരമ്പരാഗതമായി മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ സർക്കാർ ഒരു നിർമ്മാണ പ്രവർത്തനം കൊണ്ടുവന്നു. അവിടെ ഒരു അഴി സ്ഥാപിച്ചു, അവിടെ ഒരു ഹാർബർ സ്ഥാപിച്ചു. ഈ ഹാർബർ സ്ഥാപിച്ചതോടെയാണ് ഈ ദുരന്തമുണ്ടായത്. ഹാർബറിന്റെ പണി തുടങ്ങിയപ്പോൾ തന്നെ അവിടെ അപകടമുണ്ടാകാൻ തുടങ്ങി. അപ്പോൾ സർക്കാർ പറഞ്ഞൊരു കുഴപ്പമില്ല, ഞങ്ങളതെല്ലാം ശരിയാക്കും, ഹാർബറിന്റെ പണി പൂർത്തിയായാൽ നിങ്ങൾ സുരക്ഷിതരാകുമെന്ന് പറഞ്ഞു. 2001-ലോ 2002-ലോ തുടങ്ങിയ ഹാർബറിന്റെ പണി പൂർത്തിയായത് 2020-ലാണ്. പക്ഷേ ഹാർബറിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞതോടെ മരണസംഖ്യ കൂടി. ഈ ഹാർബറിന്റെ ചിത്രങ്ങളൊക്കെ കാണണം. അശാസ്ത്രീയമായി അവിടെ ഹാർബർ സ്ഥാപിച്ചു. അവിടെ ചെന്നൈ IITയിൽ നിന്ന് വിദഗ്ധ സംഘം പഠിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആ വിദഗ്ധ സംഘത്തിന്റെ പഠനം തെറ്റിപ്പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു ഹാർബർ സ്ഥാപിച്ചു. ഹാർബർ പ്രവർത്തിക്കുന്നേയില്ല കാര്യമായിട്ട്. പക്ഷെ മത്സ്യത്തൊഴിലാളികൾ കൂട്ടത്തോടുകൂടി മരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഭയമാണ്. പക്ഷേ അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. അവർക്ക് കടലിലിറങ്ങി മീൻ പിടിച്ചാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ. ഇതിൻ്റെ ഒരു വശത്ത് മണൽ കൂമ്പാരമാണ്, മറുവശത്ത് കരിങ്കൽ കൂട്ടമാണ്. ഈ പുലിമുട്ടെന്ന് പറയുന്ന സംവിധാനമുണ്ട്, അത് അശാസ്ത്രീയമായി നിരത്തിയിട്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെ വേണം മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങാനും തിരിച്ചു വരാനും. ഈ അടിയൊഴുക്കാണ്, അടിയിൽ മണൽ കൂമ്പാരമുണ്ട്, വലിയ തിരമാലകൾ വരും, അടിച്ചു കളയും, ആളുകൾ വീഴും. നൂറുകണക്കിന് അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ അപകടം പ്രതീക്ഷിച്ച് പോകുന്നത് കൊണ്ട് ചാടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും വലിയ തിരമാലകൾ വന്ന് ഇവർ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇതിനെ ചുഴറ്റിയെറിഞ്ഞ് ഈ മത്സ്യത്തൊഴിലാളികൾ അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന പുലിമുട്ടിലും മറ്റും തട്ടി മരിച്ചു പോകുന്നു. കരിങ്കൽ കൂനയാണ് അവിടെ എല്ലാം. ഒരു വശത്ത് മണൽക്കൂന, മറുവശത്ത് കരിങ്കൽ കൂന. അതായത് മനുഷ്യനെ കൊല്ലാൻ വേണ്ടി എന്തോ സമ്പ്രദായം ഉണ്ടാക്കിയിരിക്കുന്നു. അവിടെ ആ ഹാർബർ കൊണ്ട് ഒരു മനുഷ്യനും ഒരു ഗുണവുമില്ല. അതേസമയം 78 പേരുടെ ജീവൻ ഇത് ഇത്ര കാലം കൊണ്ടെടുത്തു. ആലോചിച്ച് നോക്കിയേ, മനുഷ്യജീവൻ. അതുകൊണ്ടാണ് പറഞ്ഞത് 78 മത്സ്യത്തൊഴിലാളികൾ ചത്തുമലച്ചു. എന്തുകൊണ്ടാണ്? മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് വില? പുലിക്കുള്ള വില മത്സ്യത്തൊഴിലാളികൾക്കില്ല. ഒരു പുലി ചത്താൽ ശാസ്ത്രീയ പരിശോധന, പഠനം, പരിഹാരമുണ്ടാക്കൽ, കേസ്. പക്ഷെ മത്സ്യത്തൊഴിലാളികൾ കൂട്ടത്തോടുകൂടി അവരുടെ ഉപജീവനത്തിന് വേണ്ടി പോകുമ്പോൾ മരിച്ചുകൊണ്ടിരിക്കും. അവർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അവർക്കറിയാം അപകടമുണ്ടാക്കുമെന്ന്. ഓരോ മത്സ്യത്തൊഴിലാളിയും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ജീവിച്ചിരിക്കുന്നു ഉറപ്പില്ലാതാണ്. അവർ ഉൾക്കടലിൽ പോയി മീൻ പിടിക്കും. പല ദിവസങ്ങൾ കടലിൽ താമസിച്ച് മീൻ പിടിക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ്.
അവർക്കൊരു കുഴപ്പവുമില്ല, ഒരു ഭയവുമില്ല. തിരിച്ച് കരയ്ക്കടുക്കുമ്പോൾ അവർക്ക് ഭയമാണ്, അവരുടെ ജീവൻ നഷ്ടപ്പെടാം. ആലോചിച്ച് നോക്കൂ, ഈ 78 പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും അതിന് പരിഹാരമുണ്ടാക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. സാംസ്കാരിക മന്ത്രി എന്ന പേരിൽ മേനി നടിക്കുന്ന ഒരു മന്ത്രി തന്നെയാണ് ഫിഷറീസിന്റെ മന്ത്രി സജി ചെറിയാൻ. ഇവിടെ ഡ്രഡ്ജിങ് നടത്തി മണലുകൾ മാറ്റുക, ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം എന്തെന്ന് കണ്ടെത്തി അത് പരിഹരിക്കുക, അത് ഈ തുറമുഖമാണ് കുഴപ്പമെങ്കിൽ അത് പൊളിച്ചു നീക്കുക. അങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ അവരുടെ ജീവന് പുല്ല് വില കൽപ്പിച്ച് സർക്കാർ മുമ്പോട്ട് പോവുക. അതായത് ഇവിടെ പുലിക്കും കാട്ടുപന്നിക്കുമുള്ള വില പോലും മനുഷ്യനില്ല, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളിയാണെങ്കിൽ. മത്സ്യത്തൊഴിലാളികളോടും ആദിവാസികളോടും സർക്കാരിന് പുച്ഛമാണ്. അന്നന്നത്തെ അപ്പം കടലിൽ പോയി ജീവൻ പണയം വെച്ച് ഉണ്ടാക്കുന്നവരാ. അവർക്ക് കിട്ടുന്ന പണത്തിന്റെ നല്ലൊരു പങ്ക് അവർ ദൈവങ്ങൾക്ക് കൊടുക്കും. എന്താണെന്നറിയാമോ? ദൈവമേ കാത്തു രക്ഷിക്കണമെന്ന് പറയുന്നത്. പക്ഷെ എന്നിട്ടും ഈ ദൈവങ്ങളൊന്നും അവരെ രക്ഷിക്കുന്നില്ല. തുടർച്ചയായി അവർ കൊല ചെയ്യപ്പെടുകയാണ്. ഇത് കൊലപാതകമാണ്. 78 പേരാണ് 2011 ശേഷം ഇവിടെ കൊല്ലപ്പെട്ടത്, 78 പേർ. എന്നിട്ട് തടയാൻ സർക്കാരിന് കഴിയുന്നില്ല. നിരന്തരം നമ്മൾ കേൾക്കുന്നത് മുതലപ്പൊഴിയിൽ നിന്ന് മനുഷ്യർ മരിക്കുന്ന വാർത്തകളാണ്. എത്ര വേദനാജനകമാണ്. നിരന്തരം മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുക. ഒരു പരിഹാരം ഉണ്ടാക്കാൻ ആർക്കും കഴിയുന്നില്ല. മനുഷ്യജീവൻ ഇത്രയും വിലയില്ലാത്തൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നമ്മുടെ സർക്കാരും സംവിധാനങ്ങളും ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. അവരുടെ ജീവൻ വിലയേറിയതാണ്. എന്തുകൊണ്ടാണ് മുതലപ്പൊഴിയിൽ അപകടമുണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് മനുഷ്യർ മരിക്കുന്നത് എന്ന് കണ്ടെത്തി അതിന് തടയിടുക. അപേക്ഷയാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ മനുഷ്യരായി കരുതാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മൃഗങ്ങളായെങ്കിലും കരുതി അവരുടെ ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യണം.